Hello friends, welcome to my YouTube channel Life of Nature. ഇന്ന് ഞാൻ വീഡിയോ കാണിക്കുന്നത് തെങ്ങുകളിലുണ്ടാകുന്ന പ്രത്യേകതര ശല്യമാണ് ഈ ചെല്ലികൾ. ചെല്ലികൾ മൂലം തെങ്ങുകളെല്ലാം സാധാരണ നശിക്കാറുണ്ട്. അപ്പം ഈ തെങ്ങിൻ്റെ ഈ ചെല്ലികളെ എങ്ങനെ കളയാമെന്ന് നോക്കാം. ഞാൻ വീട്ടിലെ തെങ്ങുകളെല്ലാം ചെല്ലി കളഞ്ഞ വിഷ്വൽസാണ് ഇട്ടിരിക്കുന്നത്. തെങ്ങ് മൂടോടെ നശിപ്പിക്കുന്നതാണ് ഈ ചെല്ലികളുടെ ഒരു പ്രത്യേകതരം. അതിൽ ചുമന്ന ചെല്ലി അഥവാ ചെമ്പൻ ചെല്ലി എന്ന് പറയുന്ന ചെല്ലിയാണ് മെയിൻ പ്രശ്നം. ഇതിന് നമ്മൾ എളുപ്പമാർഗം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കൂടുകൾ ഇത് കിട്ടും, ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ കിട്ടും നാനൂറ്റി എഴുപത്തേഴ് നാനൂറ്റി കുറഞ്ഞ വിലയ്ക്ക്. അത് നമ്മളിങ്ങനെ പ്ലേസ് ചെയ്യുന്നുള്ളതാണ് കാണിക്കുന്നത്. അത് ഞാൻ നേരത്തെ വെച്ചിരിക്കുന്ന ഒരു ഡപ്പയാണിത് മേടിച്ച്. ഇതിൽ ചെല്ലി ഇതുവരെ വീണിട്ടില്ല. എനിക്ക് നേരത്തെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് ഈ ചെല്ലികളെ ഇങ്ങനെ ഇതിലൂടെ പിടിച്ച്. ഇത് നല്ലൊരിതാണ്. വിലക്കുറവിൽ കൂടുതൽ ചെല്ലികളെ നമുക്ക് പിടിക്കാൻ സാധിക്കും. തെങ്ങുകളെ അതിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കും, അതിൻ്റെ ഉപദ്രവത്തിൽ നിന്ന്. ഞാനത് പുതിയൊരെണ്ണം വെച്ചതാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് എളുപ്പമാണ് വെക്കാൻ. ആ മരുന്ന് അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ട് അത് ഏതെങ്കിലും മരത്തിൽ കെട്ടിത്തൂക്കി ഇട്ടാൽ മതി. തെങ്ങിന് ഇച്ചിരി ദൂരെ മാറ്റി ഇടാവുള്ളൂ എവിടെയും. അങ്ങനെ നമുക്ക് ആ തെങ്ങുകളെ അതിൽ നിന്ന് രക്ഷിക്കാം, അതിൻ്റെ ആക്രമണത്തിൽ നിന്ന്. മറ്റ് കീടനാശിനികൾ ഉപയോഗിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലതാണ് ഈ ഇത്തരം കൂടുകൾ. ഇതാകുമ്പോൾ എളുപ്പം നമുക്ക് പുതിയതായിട്ട് പ്ലേസ് ചെയ്യുകയും ചെയ്യാം, മറ്റ് അസുഖങ്ങളൊന്നും വരുത്തുമില്ല. ഇതുപോലുള്ള വീഡിയോകൾക്കായി please subscribe and like my channel. Thank you.